ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് അടിച്ചിട്ടേ പോകാവുള്ളൂ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ നമ്മുടെ നയനയും നവ്യയും ഗോവിന്ദനോട് പറയുകയാണ്, അച്ഛ ഇപ്പൊ തന്നെ അവള് വരും, അവള് കൂട്ടുകാരുടെ കൂടെ പോയിരിക്കുകയാണ്. കൂട്ടുകാരെ കാണാൻ ഇനി ഒരുപാട് ദിവസമൊക്കെ എടുക്കൂലോ, അറിയാലോ അവൾക്ക് കൂട്ടുകാരോടുള്ള ആത്മാർത്ഥത, അതുപോലെ തന്നെ കൂട്ടുകാർക്ക് അവളെയും ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അവരുമായിട്ട് ചുറ്റിക്കറങ്ങാനൊക്കെ വേണ്ടി പോയിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പൊ ഇത് കേട്ടത് നമ്മുടെ കനകദുർഗ ഫസ്റ്റ് ചോദിക്കുന്നത് തന്നെ, അല്ല ഈ കൂട്ടുകാരുടെ കൂട്ടത്തിൽ അനിയുണ്ടോ മോളേന്നാ. അപ്പോഴത്തേക്കും നമ്മുടെ നയന പറഞ്ഞു, ഹേയ് അനിയൊന്നുമില്ല, അനിയുടെ കൂടെ അല്ല അവള് പോയിരിക്കുന്നത്, രാഹേഷില്ലേ, രാഹേഷിന്റെ ഒക്കെ കൂടെയാ. ഇനിയിപ്പോ അനിയുടെ കൂടെ പോയെന്നോർത്താലും ഒരു പ്രശ്നവുമില്ല. ദേ നന്ദുവിനെ കുറിച്ച് നമ്മളിങ്ങനെ ഒരു സംശയം മനസ്സിൽ വെച്ചോണ്ടിരിക്കാൻ പാടില്ല. അനിയുടെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ നന്ദു അതിന് കൂട്ടു നിൽക്കില്ല, എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് അച്ഛനും അമ്മയും പേടിക്കണ്ട, നന്ദു സേഫ് ആയിട്ട് തന്നെ ഇവിടെ എത്തും. അല്ല മോളെ, വേറൊന്നും കൊണ്ടുമല്ല, ദേ ശത്രുക്കളാണേ ഇപ്പം ആ അനിയുടെ ഭാര്യയും അച്ഛനും അമ്മയും ഒക്കെ നമുക്ക് അവരെന്തൊക്കെ കാണിച്ചു കൂട്ടുന്ന അറിയാൻ പറ്റില്ല. അതുകൊണ്ടാ. അതുമല്ല പിന്നെ ഇവളുടെ കയ്യിലിരിപ്പറിയാലോ, എന്തെങ്കിലും ആരെങ്കിലും ഇങ്ങോട്ട് ചെയ്താൽ ഇവള് വീട്ടിൽ കയറി തല്ലുന്ന കൂട്ടത്തിലുള്ളതാ. അതുകൊണ്ട് തന്നെ ഒന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അതുകൊണ്ടാ പിന്നെ അനിയോട് നീ പറയണം ആ പെൺകുട്ടീനെ സ്നേഹിക്കാനും ഭാര്യയായിട്ട് കാണാനും ഒക്കെ. വെറുതെ എന്തിനാ ആ പെൺകുട്ടിയുടെ ജീവിതം തകർക്കുന്നത്? അപ്പൊ നവ്യ പറഞ്ഞു, എങ്ങനെയാ ആ പെൺകുട്ടീനെ ഭാര്യയായിട്ട് കാണുന്നത് അമ്മേ? ഭാര്യയായിട്ട് കാണാനേ എന്തെങ്കിലും ഒരു ഗുണം അവക്ക് വേണ്ടേ? അവള് വാ തുറന്നാൽ അനിയനെ കുറ്റപ്പെടുത്തിയും അനിയെ ഇഷ്ടമില്ലാത്ത രീതിയിലുമൊക്കെ സംസാരിക്കത്തുള്ളൂ. അവൾക്ക് വേണ്ടത് അനന്തപുരി തറവാട്ടിലെ സ്വത്ത് മാത്രം. അവിടെ ഉള്ളവരെ ഒന്നും അവൾക്ക് കണ്ണിന് കണ്ടുകൂടാ. പിന്നെ അറിയാലോ, വല്യമ്മ അവളെ കൈവെള്ളെ കൊണ്ട് നടക്കുകയാണ്. എന്തോ ഇപ്പം കുറച്ച് മാറ്റം വന്നിട്ടുണ്ടെങ്കിലും ദേ അനിയുടെ അമ്മയുണ്ടല്ലോ, ഹാ അനിയുടെ അമ്മയുടെ കാര്യം പറയാതിരിക്കുന്നത് തന്നെയാ നല്ലത്. അവളുടെ തോന്നിവാസത്തിനെല്ലാം കൂട്ടു നിൽക്കുക. പിന്നെ എൻ്റെ അമ്മായിയമ്മ ജലജ, എൻ്റെ അമ്മായിയമ്മയ്ക്ക് എന്ത് വേണോ അതൊക്കെ അവളെ കൊണ്ട് ചിലപ്പോൾ സാധിച്ച് എടുപ്പിക്കാനും ഒരു മടിയും കൂടാത്ത ആളാ എൻ്റെ അമ്മായിയമ്മ. അപ്പൊ അവളെ കൂട്ടുപിടിച്ച് ഓരോന്ന് ചെയ്യുകയൊക്കെ ചെയ്യും. പിന്നെ അവളുടെ ഗുണങ്ങളൊന്നും അമ്മ ഇവിടെ പറയണ്ട. ഒരു ഭർത്താവും അതായത് ഒരാണും ഇഷ്ടപ്പെടാത്തൊരു ക്യാരക്ടറാ അനാമികയുടെ ക്യാരക്ടർ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഗോവിന്ദ പറയുന്നുണ്ട്, അതൊന്നും നമുക്കറിയേണ്ട കാര്യമില്ല, അവരായി അവരുടെ ജീവിതമായി, അവര് നല്ല രീതിയിൽ തന്നെ പൊക്കോട്ടെ. നന്ദുവായിട്ട് എനിക്കിനി യാതൊരു ബന്ധവും വേണ്ട. ആ ബന്ധം ചെന്ന് അവസാനിക്കുന്നത് ചിലപ്പം വേറെ എന്തേലും എന്തേലും രീതിയിലായിരിക്കും. പിന്നെ അത് ഈ കുടുംബക്കാർക്കും ആ കുടുംബക്കാർക്കൊക്കെ ദോഷമായിരിക്കും. അതുകൊണ്ടാ പെട്ടെന്ന് പെട്ടെന്ന് അവരിങ്ങ് എത്തിയാൽ മതിയായിരുന്നു. പെട്ടെന്ന് മോള് വരികയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും കുറച്ച് സമയം ഒരുമിച്ചിരുന്ന് സംസാരിക്കുകയും ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്യാം. ഇനി എത്ര ദിവസം കഴിഞ്ഞാൽ മോളെ കാണാൻ സാധിക്കുന്നത്? മോളെ ഇനിയിപ്പോ കാണാൻ സാധിച്ചാൽ തന്നെ അവള് എസ് ഐ യൂണിഫോം ഇട്ട് കഴിഞ്ഞാൽ തിരക്കല്ലായിരിക്കോ, ബിസി അല്ലായിരിക്കോ? അപ്പൊ പിന്നെ അവൾ അങ്ങനെ കിട്ടാനും ചാൻസ് ഇല്ല എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പൊ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നയനിക്കും നവ്യയ്ക്കും ആണെങ്കിൽ ഉള്ളിൻ്റെ ഉള്ളിൽ വല്ലാത്ത പേടിയാണ് കേട്ടോ. സത്യങ്ങളൊക്കെ ഗോവിന്ദൻ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വലിയ പ്രശ്നമാവും അറിയാം. അതായത് ഈ സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ അനാമികനെയും അനാമികയും ജാനകിയും ജലജയുമാണ്. അങ്ങനെ അനാമിക പറയാ, ഏതായാലും ഇനിയുണ്ടല്ലോ, ഇനി അവളുടെ ഒരു കളി നടക്കാൻ പോകുന്നില്ല. അവളുടെ യൂണിഫോം എന്ന സ്വപ്നം അത് അത് പാടെ അങ്ങ് മാറി. ഇനി അവൾക്ക് യൂണിഫോം ഇടാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോ ജലജ പറഞ്ഞു, എങ്കിലും സമ്മതിച്ച് തന്നിരിക്കുന്നു അനാമിക മോളെ. ഓ, എന്റെ മോനെ എങ്ങാനും ഈ ജോലി ഏൽപ്പിച്ചിരുന്നെങ്കിലും ഏൽപ്പിച്ചിരുന്നെങ്കിലേ എന്റെ മോനുണ്ടല്ലോ, ദേ ഇതൊന്നും ചെയ്യാൻ പോകുന്നില്ല. ഏതായാലും സമ്മതിച്ച് തന്നിരിക്കുന്നു അനാമിക മോളുടെ അച്ഛനെ ഇതുപോലെ കാര്യങ്ങളൊക്കെ ചെയ്തല്ലോ. അപ്പൊ ജാനകിയും പറഞ്ഞു, ഏതായാലും ഞാനിതിന് കൂട്ടു നിൽക്കത്തൊന്നുമില്ലായിരുന്നു, പക്ഷെ നന്ദു അവളെന്റെ ശത്രുവാ, എനിക്കവളെ കണ്ണിന് കണ്ടുകൂടാ, അതുകൊണ്ടാ ഞാനിതിന് കൂട്ടുനിന്നത്. അതുമല്ല, അവള് പോലീസ് യൂണിഫോമത്തിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ അവക്കേത് നേരവും ഈ വീട്ടിൽ കയറി വരാനുള്ള അധികാരവും അവകാശവും കാണും. ആ അതുകൊണ്ട് തന്നെയാണല്ലോ അമ്മേ ഞങ്ങള് അവളെ പോലീസ് യൂണിഫോം ഇടാൻ അനുവദിക്കാത്തത്. അവളുടെ കളികളൊക്കെ നടക്കാൻ പോകുന്നില്ല. പിന്നെ ഈ കേസിലൊക്കെ അകപ്പെട്ട് കഴിഞ്ഞാലേ പിന്നെ ജീവിതം പോയെന്ന് കൂട്ടിക്കൊണ്ടാ മതി. ഇതുപോലെ ഇതുപോലെ എങ്ങാണ്ട് ഒരു എസ് ഐ യൂണിഫോം ഇടാ ഇടാനിരുന്ന ഒരു ആണുണ്ട്, അയാളുണ്ടല്ലോ എന്തോ ഒരു കേസിൽ അകപ്പെട്ടു. എന്തോ ഒരു കള്ളക്കേസ് തന്നെയാ. ഇതുപോലെ ശത്രുക്കൾ ഒരുപാട് കാണുമായിരിക്കുവേ ഈ വക കൂട്ടങ്ങൾക്ക്. ഏതായാലും ആ കള്ളക്കേസ് വന്നതിൽ പിന്നെ അയാൾക്ക് അയാൾക്ക് പോലീസ് യൂണിഫോം അണിയാൻ പറ്റിയിട്ടില്ല. അതുമാത്രമല്ല, അയാൾ ലാസ്റ്റ് ഉണ്ടല്ലോ പോലീസല്ല ഗുണ്ടയായ മാറിയത്, ഗുണ്ട, നിരാശ കാരണം. അപ്പോഴത്തേക്കും ജലജ പറഞ്ഞു, ആ അതങ്ങനെയൊക്കെ തന്നെ ഉണ്ടാകത്തുള്ളൂ, ഇവളും മിക്കവാറും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. ഇവള് പോലീസല്ലേ ആകേണ്ടത്, ഇവളും ഗുണ്ടയാകണ്ടേ, ഗുണ്ട എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും, അതായത് ഇവര് മൂന്നുപേരും ഭയങ്കര സന്തോഷത്തോടു ഇങ്ങനെ ആർത്ത് ചിരിച്ചുല്ലസിച്ചിരിക്കുകയാണ്. നമ്മുടെ നന്ദുവിന്റെ പോലീസ് യൂണിഫോം തെറിച്ചല്ലോ, ഇനിയിപ്പം ആ ഒരു സ്വപ്നം വെറും സ്വപ്നമായിട്ട് അവശേഷിക്കുമല്ലോ എന്നോർത്ത്. എന്നിട്ട് ജലജ പറഞ്ഞു, ഉം ഇനി ഏതായാലും ജയിലിൽ പോയാൽ അവള് ജയിൽ പുലിയാ, ഒരു ഒരുമാതിരിപ്പെട്ടവരൊന്നും ഇനിയിപ്പം കല്യാണം കഴിക്കാൻ പോകുന്നില്ല. അങ്ങനെ വന്നാലേ ഒരു കുടുംബം രക്ഷപ്പെടും, അല്ലെങ്കിലേ ദേ ഇവിടത്തെ മരുമക്കളുടെ പത്ത് മടങ്ങായിരിക്കും ആ മൊട്ടച്ചി ചെന്ന് കേറുന്ന കുടുംബം തോലയ്ക്കും, അറിയാലോ. പിന്നെ പറഞ്ഞിട്ടൊരു കാര്യമില്ല. അവളെ ഏതെങ്കിലും വീട്ടിലേക്ക് കയറി ചെന്നാൽ അമ്മായി അച്ഛൻ്റെ അമ്മായി അമ്മയുടെ കൈയും കാലും തല്ലി ഓടിക്കാൻ മടിക്കത്തില്ല, ആ കൂട്ടത്തിലുള്ളതാ. ആ അതുകൊണ്ട് ഇതൊക്കെ തന്നെയാ നല്ലത്. ഇങ്ങനെ അവളുടെ ജീവിതം അങ്ങ് അവസാനിക്കട്ടെ, ജീവിതം അങ്ങ് തീരട്ടെ, അത് കണ്ട് ആസ്വദിക്കണം. അവൻ അവളുടെ ഒരു പോലീസ് യൂണിഫോം അതൊന്ന് കാണണമല്ലോ, അത് അത് കത്തിച്ച് കളഞ്ഞെന്ന് കൂട്ടിക്കൊണ്ടാ മതി. ഇനിയിപ്പം ഫോ പോലീസ് യൂണിഫോം ഒന്നും ഇട്ടോണ്ട് അവൾ ഈ ജന്മം വരാൻ പോകുന്നില്ല. ദേ ഈ ജന്മത്തില് ഈ ജന്മത്തില് അവള് പോലീസ് എന്ന് പറയുന്ന വാക്ക് പോലും പറയത്തില്ല എന്നൊക്കെ പറയാണ്. ഏതായാലും ഈ സമയം നമ്മുടെ അനാമിക അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ജലജ പറഞ്ഞു, ദേ ഇനിയിപ്പൊ അവളെ ജയിലിൽ കയറ്റിന്ന് പറഞ്ഞ് ഇനിയിപ്പം നിന്റെ മോന് അനാമിക മോളെ വീട്ടിൽ കൊണ്ട് വിടുവോ?
അത് അവൻ മാത്രം വിചാരിച്ചാൽ നടക്കില്ലല്ലോ. എനിക്കിപ്പോ എന്റെ മോനെക്കാളും സ്നേഹമാ മരുമകളോട്. ഉം എന്നിട്ട് വേണ്ടേ. അപ്പോഴത്തേക്കും നമ്മുടെ ജലജ ഇങ്ങനെ മനസ്സിൽ വേറെ എന്തൊക്കെയോ ചിന്തിക്കുന്നുണ്ട്. പിന്നെ ഭയങ്കര സ്നേഹിക്കാൻ പറ്റിയൊരു ചരക്ക്, ഇവള് ഇവളാരാ സാധനം എന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കാനുണ്ട്. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന നമ്മുടെ ജയനെയാ. അങ്ങനെ നമ്മുടെ ജയനും ജയൻ പറയാ, അത് പിന്നെ അച്ഛൻ വിളിച്ച് വക്കീലിനോട് ഈ കേസ് ഏറ്റെടുക്കണമെന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ അച്ഛൻ വിളിക്കുന്നതിന് മുമ്പ് തന്നെ വക്കീൽ ഈ കേസ് ഏറ്റെടുത്തു എന്നാ പറഞ്ഞത്. അപ്പൊ ആദർശിനോടാ ഇത് പറയുന്നത്. അപ്പൊ ആദർശം ഒരു പതർച്ചയോട് കൂടി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ ദേവയാനി ആ സൈഡിലേക്ക് വരിക. അപ്പം ദേവയാനി വന്നു. ദേവയാനി ഈ വന്ന ഉടനെ തന്നെ നമ്മുടെ അജയൻ പറഞ്ഞു, അതെ ദേവയാനി, ആരോ വക്കീലിനെ വെച്ചിട്ടുണ്ട്. ആരാണ് വക്കീലിനെ വെച്ചതെന്ന് അദ്ദേഹം ഇതുവരെ പറഞ്ഞിട്ടില്ല. ഉം ഏതായാലും വക്കീല് പറഞ്ഞത് എന്ത് വില കൊടുത്തും ഈ കേസ് ജയിക്കുമെന്നാ. ആരായിരിക്കും ആ വക്കീലിനെ വെച്ചിട്ടുണ്ടായിരിക്കുക? അപ്പോഴത്തേക്കും നമ്മുടെ അജയൻ പറഞ്ഞു, ഇനിയിപ്പം നയനയുടെ വീട്ടുകാർ വല്ലതും ആയിരിക്കുമോ? ഏയ് ഇല്ലില്ല, അങ്ങനെയാണെങ്കിൽ അവള് എന്നോട് പറഞ്ഞേനെ ആദർശ് പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ ജലജല ദേവയാനി പറഞ്ഞു, ഇനിയിപ്പം കേസ് തോക്കാൻ ചാൻസ് ഇല്ല, ആ വക്കീൽ ഏറ്റെടുത്തിട്ടുണ്ടല്ലോ കേസ് തോക്കുമല്ലോ. നീ ഉൾപ്പെടെ എല്ലാവരും കേസ് തോക്കാനല്ലേടി പ്രാർത്ഥിക്കുന്നത്, അപ്പൊ പിന്നെ കേസ് ജയിക്കുവോ? അതെന്താ ചെയ്യട്ടെ അങ്ങനെ പറഞ്ഞത്? നന്ദു നിരപരാധിയാണെങ്കിൽ നന്ദു രക്ഷപ്പെടണം, അതാ ഞാൻ ആഗ്രഹിക്കുന്നത്. നമുക്കും ഉം നമുക്കൊരു മനസാക്ഷിയില്ലേ? പിന്നെ അവക്കും അവളുടെ ചേച്ചിമാർക്കും അഹങ്കാരം കുറച്ച് കൂടുതലാ. വഴി കാണുന്ന എല്ലാ കാര്യങ്ങളും എടുത്ത് വെറുതെ തലേ വെക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അതിൽ കുറച്ച് ദേഷ്യമുണ്ട് എനിക്ക്. ആ എന്ന് വെച്ച് അവള് അവളെ അങ്ങോട്ട് ഫുള്ള് തള്ളിക്കളയാൻ പറ്റില്ലല്ലോ. പിന്നെ അവള് ഒരു പോലീസ് യൂണിഫോം ഇടാൻ പോവല്ലേ, അതുകൊണ്ട് അവള് രക്ഷപ്പെടണമെന്ന് തന്നെയാ എന്റെ ആഗ്രഹം. അവളുടെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ അവള് രക്ഷപ്പെടണം. അപ്പൊ നമ്മുടെ ആദർശ് പറഞ്ഞു, അമ്മ ഈ പറയുന്ന ആത്മാർത്ഥമായിട്ടാണെങ്കിൽ ഉറപ്പായിട്ടും അവള് രക്ഷപ്പെടും. അവള് എസ് ഐ ആകാതിരിക്കാൻ വേണ്ടി ആരോ കുടുക്കിയത് തന്നെയാ. അപ്പം അജയൻ പറഞ്ഞു, ആ സത്യം പറഞ്ഞാൽ ആ പ്രൊഫഷൻ തിരഞ്ഞെടുക്കേണ്ട കുട്ടി തന്നെയാ അവള്. ഞാൻ അവളുടെ തല്ല് നേരിട്ട് കണ്ടിട്ടൊന്നുമില്ല, പക്ഷെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. നീയും അനിയും തന്നെയാ പറഞ്ഞിട്ടുള്ളത്. അത് പിന്നെ നാലഞ്ച് കരുത്തുള്ള ആണുങ്ങളെ പോലും ഒറ്റയ്ക്ക് തല്ലുന്ന ആളാ ഇളയച്ച നന്ദു. തെറ്റ് കണ്ടു കഴിഞ്ഞാല് നയനെ പോലെ തന്നെ ആ സ്പോട്ടിൽ പ്രതികരിക്കും. തെറ്റ് കണ്ടിട്ട് അത് അത് മിണ്ടാതിരിക്കത്തില്ല. അങ്ങനെ എന്തോ ഒരു തെറ്റാ കണ്ടത്. പിന്നെ ഉണ്ടല്ലോ, ഒരു നോട്ടത്തില് നയനേക്കാൾ ഒരു പടി മുന്നിലാണെന്ന് പറയാം. അങ്ങനെയുള്ള പെൺകുട്ടികളെ വളരെ കുറവാണല്ലോ ഇപ്പം. ആ ഒരു നിലയ്ക്ക് അവള് പോലീസ് യൂണിഫോം ഇട്ട് വരേണ്ടവള് തന്നെയാ. അങ്ങനെ അവള് വരണം, എന്നാലേ ഈ നാടിനൊരു മാറ്റം ഉണ്ടാവത്തുള്ളൂ. അപ്പോഴത്തേക്ക് നമ്മുടെ ജയം പറഞ്ഞു, മാരാരെ കേസ് ഏറ്റെടുത്തല്ലോ, അപ്പൊ പിന്നെ നമുക്ക് ജയിക്കൂന്ന് കരുതാം. അപ്പം ദേവയാനി മനസ്സിലിങ്ങനെ വിചാരിക്കുക, ജയിക്കും, ജയിച്ചേ തീരൂ, അല്ലെങ്കിൽ എന്റെ നയനമോളുടെ കണ്ണീര് എനിക്ക് കാണേണ്ടി വരും, അതെനിക്ക് കാണാനായിട്ട് സാധിക്കില്ല, എന്റെ മോളുടെ കണ്ണിൽ നിന്ന് ഇനി ഒരിറ്റ് കണ്ണുനീര് വീഴാൻ പാടില്ല എന്നൊക്കെ മനസ്സിൽ വിചാരിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഏതായാലും ഈ ഒരു സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് അനിയാണ് കേട്ടോ. അപ്പൊ അനി പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുകയാണ് നന്ദുവിനെ കാണാനായിട്ട്. അങ്ങനെ നന്ദുവിനെ കാണുക. എന്നിട്ട് അനി ചോദിച്ചു, നന്ദു എന്താ പറ്റിയത്, എന്താ സംഭവിച്ചത്? അത് പിന്നെ എന്റെ മുന്നിൽ വെച്ച് ഗുണ്ടായിസം കാണിച്ചാൽ ഞാനത് നോക്കി നിൽക്കുവോ? പ്രത്യേകിച്ച് പെൺകുട്ടികളോട് ആരെങ്കിലും മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഒന്നും ആലോചിക്കില്ല, ഞാൻ മുന്നും പിന്നൊന്നും നോക്കില്ല. ഇവിടെയും അത് തന്നെയാണ് ഈ സംഭവിച്ചിരിക്കുന്നത്. എന്നാൽ അതൊരു കെണിയായിരുന്നെന്ന് ഇവിടെ വന്നപ്പോഴാണ് സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലായത്. അതൊരു വലിയ കെണി തന്നെയായിരുന്നു. അത് അതാരാണെന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. ഏതായാലും ചെയ്തവരൊക്കെ എന്നെ മനഃപൂർവ്വം കൊടുക്കാൻ വേണ്ടി തന്നെയാ ഇതൊക്കെ ചെയ്ത് കൂട്ടിയത്. പിന്നെ ഈ സ്റ്റേഷനിലെ എസ് ഐക്ക് അഭിയേട്ടനോട് മുൻവൈരാഗ്യമുണ്ട്. അയാള് അവർ കൂട്ടുകാർ ചേർന്ന് തല്ലിയിട്ടുണ്ട്. ആ ദേഷ്യം എസ് ഐയുടെ സംസാരത്തിൽ നന്നായിട്ട് എനിക്ക് മനസ്സിലാകും. അല്ല, നന്ദുവിനെ പോലീസ് തല്ലുക മറ്റും? ഏയ്, തല്ലിയിട്ടൊന്നുമില്ല, അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലല്ലോ ഇപ്പം. ഉം പിന്നെ എനിക്ക് വേണ്ടി ഒരു വക്കീല് വന്നിട്ടുണ്ടായിരുന്നു, മാരാർ വക്കീല്. ആ വക്കീല് എനിക്ക് വേണ്ടി സംസാരിച്ചു. പക്ഷെ എനിക്ക് നേരത്തെ അദ്ദേഹത്തെ പരിചയമൊന്നുമില്ല. ഈ നാട്ടിലെ ഏറ്റവും വലിയ വക്കീലാന്നാ എസ് ഐ എന്നോട് പറഞ്ഞത്. എന്നിട്ടും ജാമ്യം അനുവദിച്ചില്ല. ആ അയാള് അയാൾ എന്തൊക്കെയോ പറഞ്ഞപ്പോഴത്തേക്കും അത് അതൊന്നും ഒരിക്കലും നടപ്പിലാക്കുന്ന കാര്യമല്ല എന്ന് പറഞ്ഞുകൊണ്ട് വക്കീലിനെ പറഞ്ഞയച്ചു. ഇനിയിപ്പോ കേസ് കോടതിയിലേക്ക് കോടതിയിലേക്ക് പോകുന്നൊക്കെയാ പറയുന്നത്. കുറച്ച് അഹങ്കാരത്തോടു കൂടി തന്നെയാ എന്നോട് എന്റെ മുഖത്ത് നോക്കി പോലീസ് പറഞ്ഞത്. അത് പിന്നെ സാധാരണ മുത്തശ്ശൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പരിധി വരെ എല്ലാവരും കേൾക്കുന്ന. പക്ഷെ ഇവിടെ എന്ത് പറ്റിയെന്ന് അറിയില്ലല്ലോ. ഉം കുറ്റം ചെയ്യാത്ത ചെയ്യാത്തവർക്ക് വേണ്ടിയാകും മുത്തശ്ശൻ ശുപാർശയൊക്കെ ആയിട്ട് വിളിക്കുന്നത്. അതിന് അനി, ഞാനിവിടെ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ. ഒരു പെൺകുട്ടിയെ വഴിയരികിൽ വെച്ച് ഒരാളെ ശല്യം ചെയ്യുന്നത് കണ്ടാ നമുക്ക് നോക്കി നിൽക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. അല്ല, അവളെ മുമ്പ് കണ്ടിട്ടുണ്ടോ നന്ദു എവിടെയെങ്കിലും വെച്ച്? അല്ല, ഇനിയിപ്പോ മുൻവൈരാഗ്യം വല്ലതും അവൾക്കുണ്ടോ? നിനക്ക് അറിയാമോ അവളെ? അയ്യോ, എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ടാ കാണുന്നത്. ഏതായാലും ആ പെൺകുട്ടി ഒരുപാട് കരയായിരുന്നു ആ സമയത്ത്. അതുകൊണ്ടാ സത്യം പറഞ്ഞാൽ എനിക്ക് ദേഷ്യം വന്നത്. പിന്നെ എന്തോ ഒരു ഹോസ്പിറ്റലിന്റെ കാര്യമൊക്കെ പറയുന്നത് കേട്ടു. ഹോസ്പിറ്റലിൽ എങ്ങാണ്ടാണ് അയാളെന്നാ പറഞ്ഞത്. പക്ഷെ ഒത്തിരി മാരകമായിട്ടുള്ള പരിക്ക് പറ്റാനേ ചാൻസ് ഇല്ല. നന്നായി തല്ലിന്ന് കരുതി അവന്റെ വാരിയെല്ലും നട്ടലും ഒന്നും ഞാൻ ഓടിച്ചിട്ട് തകർ തകർത്തിട്ടൊന്നുമില്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അല്ല, നാളെ ട്രെയിനിങ് ക്യാമ്പിലേക്ക് നന്ദുവിന് പോണ്ടേ? ഉം പോകേണ്ടതാ. ഇനിയിപ്പം അത് അത് നടക്കുന്നു തോന്നുന്നില്ല. കോടതി വിധി എതിരായി കഴിഞ്ഞാൽ എൻ്റെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളൊക്കെ തകരും. ഞാൻ ഇത്രയും നാളും കണ്ട സ്വപ്നമായിരുന്നു, അത് സഫലമാകാൻ പോവായിരുന്നു. പക്ഷെ അതൊക്കെ ഒറ്റ നിമിഷം കൊണ്ട് അതൊക്കെ ഒറ്റ നിമിഷം കൊണ്ട് പൊട്ടി താഴെ വീണ് തകരാൻ പോവാനേ. എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഒരു പക്ഷേ ഈ വിധി ഈ വിധി ഇങ്ങനെയായിരിക്കും. എനിക്ക് പോലീസ് യൂണിഫോം അണിയാനുള്ള ഭാഗ്യമില്ലായിരിക്കും. പിന്നെ അതുമാത്രമല്ല, അച്ഛനും അമ്മയ്ക്കും ഇതറിഞ്ഞാൽ താങ്ങാൻ പറ്റില്ല. എനിക്കറിയാലോ, ഇതിനു മുമ്പ് ഇതുപോലെ ഞാൻ തല്ലും അടിയും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. സ്റ്റേഷനിൽ ഞാൻ കയറിയിട്ടുണ്ട്. പക്ഷെ എന്നാൽ ഇതുവരെ ജയിലിലേക്ക് പോകേണ്ടി വന്നിട്ടില്ല. അങ്ങനെ ഒരു അവസ്ഥ അതെനിക്ക് ചിന്തിക്കാൻ കൂടി പറ്റുന്നില്ല. തെറ്റ് ചെയ്തിട്ട് ഞാൻ ജയിലിലേക്ക് പോകാം, പക്ഷെ ഇവിടെ ഞാൻ നിരപരാധിയാ. നിരപരാധിയായ ഞാൻ ജയിലിൽ പോയി കിടക്കുന്നത് അത് എൻ്റെ അച്ഛനും അമ്മയ്ക്കും സഹിക്കാൻ പറ്റുമോ? അതിൻ്റെ ഒരു പുകച്ചിൽ എൻ്റെ മനസ്സിലുണ്ട്. എങ്കിലും സാരമില്ല, നീ എല്ലാം എല്ലാം ശരിയാകുമായിരിക്കും. ചെയ്യാത്ത കുറ്റത്തിന് ഞാൻ ചെയ്യാത്ത കുറ്റത്തിന് ഞാൻ ശിക്ഷിക്ക ശിക്ഷിക്കപ്പെട്ടാല് പിന്നെ സ്ഥിരം ഞാൻ ജയിലിൽ കിടക്കാൻ അങ്ങ് തീരുമാനിക്കും. അവിടെ നിന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാല് ഇപ്പം വാരിയല് തകരൂന്ന് പറഞ്ഞ ഒരുത്തൻ കിടക്കുന്നില്ലേ, അവന്റെ വാരിയല് ഞാൻ ശരിക്കും പിഴുതെടുക്കാൻ പോകുന്നതേ ഉള്ളൂ. എന്നിട്ട് എന്നിട്ട് ഞാൻ ഞാനങ്ങ് ചാകും. അല്ലാതെ പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ? ഏതായാലും അനി ഇവിടെ നിൽക്കേണ്ട, അനി പൊക്കോ എന്നിങ്ങനെ പറയാണ്. അങ്ങനെ നമ്മുടെ അനി പോകാൻ തുടങ്ങിയത് നന്ദുവിന്റെ കയ്യിൽ അനി ഇങ്ങനെ പിടിച്ച് ചേർത്ത് പിടിച്ചു കേട്ടോ. ചേർത്ത് പിടിച്ചിട്ട് നമ്മുടെ അനി പറഞ്ഞു, അത് പിന്നെ രക്ഷപ്പെടുത്തും, ഞാൻ നിന്നെ ഇവിടുന്ന് രക്ഷപ്പെടുത്തും, ഞാനാ വാക്ക് തരുന്നത് എന്ന് പറഞ്ഞപ്പോ കുഴപ്പമില്ല അനി എന്ന് പറയാം. അപ്പൊ നമ്മുടെ അനി കരയുന്നുണ്ട് കേട്ടോ. അനി കരഞ്ഞുകൊണ്ട് അങ്ങ് പോവുക. അപ്പൊ ഒരു വനിതാ പോലീസ് അവിടെ വന്നു. വനിതാ പോലീസ് വന്ന് ചോദിച്ചു, അത് പിന്നെ കാമുകനാണോ? അതെ, കാമുകനല്ല, ഭർത്താവാ, മറ്റൊരു പെൺകുട്ടിയുടെ. ഉം അത് പിന്നെ നിങ്ങളുടെ പെരുമാറ്റം കണ്ടപ്പോ കാമുകനാണെന്നാ തോന്നിയത്. അതെ, എന്റെ തെറ്റല്ല, നിങ്ങളെ പോലെയുള്ള ചില പോലീസുകാരുണ്ട്, അവരുടെ തെറ്റാ കാണുന്നവരെയൊക്കെ കാമുകനായിട്ട് തോന്നുന്നത് എന്ന് പറഞ്ഞിട്ട് ദേഷ്യം വന്ന് നമ്മുടെ നന്ദു അവിടെ ഇരിക്കുകയാണ് കേട്ടോ. ഏതായാലും ഈ ഒരു സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് നമ്മുടെ അനി പോലീസുകാരോട് ചെന്ന് ചോദിക്കുക, അതെ പിന്നെ സാർ, ആ കുട്ടിയുടെ കാര്യത്തിൽ എന്തെങ്കിലും പ്രതീക്ഷയുണ്ടോ? എടോ, അനന്തപുരിയിലെ പയ്യനാണ് താനെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ അവളെ കാണിക്കാൻ ഉം സമ്മതിച്ചത്. പക്ഷെ ഇത്രയും സൗജന്യം ചെയ്യാൻ പറ്റത്തുള്ളൂ, അതിൽ കൂടുതലൊന്നും പറ്റില്ല. പിന്നെ താൻ മറ്റേ അഭിയുടെ അനിയനല്ലേ, അത് പിന്നെ ഞങ്ങളുടെ വീട്ടിൽ കുറച്ച് തലതിരിഞ്ഞ് പോയത് അവൻ മാത്രം, അവനോടല്ല ദേഷ്യം, ആ കുട്ടിയോട് തീർക്കരുത്. ആ കുട്ടിയോട് തനിക്കെന്താ ഇത്രയ്ക്ക് സോഫ്റ്റ്നെസ്? അത് പിന്നെ ഞങ്ങൾ തമ്മിൽ ഫ്രണ്ട്സാ. ഓഹോ, ഇതുപോലെയുള്ള സുഹൃത്തുക്കളുണ്ടെങ്കിൽ താനും കുഴി ചാടുമല്ലോ, അല്ലെങ്കിൽ ആ സുഹൃത്തുക്കൾ കുഴി ചാടിക്കൂല്ലോ. അത് പിന്നെ അങ്ങനെ ആരെയും കുഴി കുഴി ചാടി ചാടിപ്പിക്കുന്ന സ്വഭാവമല്ല നന്ദുവിൻ്റെ നന്ദുവിൻ്റെത്. നന്ദു നാളെ സാറിനെ പോലെ തന്നെ യൂണിഫോം യൂണിഫോം ഇടേണ്ട ഒരാളാ. ഉം പിന്നെ ഇതുപോലെ ഒരാള് യൂണിഫോം ഇടാതിരിക്കുന്നത് തന്നെയാ നല്ലത്. താൻ കരുതുന്ന പോലെ ഒരു പെൺകുട്ടിയല്ല ആ കിടക്കുന്ന നന്ദു. ദേ, ഒരു കൂസലും ഇല്ലാതെ അവള് സംസാരിക്കുന്നത്, അവക്ക് ഭയമില്ല. ആ ശൗര്യം നാളെ കോടതിയിലും കാണിക്കണം. അല്ല, നന്ദുവിന് ജാമ്യം കൊടുക്കാൻ എന്താണ് സാർ ഇത്ര പ്രയാസം? ഉം പ്രയാസം എന്താണെന്നൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ഇതിൽ കൂടുതൽ വ്യക്തമാക്കാൻ എനിക്ക് പറ്റില്ല. പിന്നെ ഇവിടുത്തെ പേര് കേട്ട വക്കീലാ മാരാര്, അയാൾ വന്നിട്ട് പോലും ഞാൻ ജാമ്യം കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും കാണും. പിന്നെ തന്റെ മുത്തച്ഛൻ മൂർത്തി സാറ് പോലും വന്ന് പറഞ്ഞ് ഞാൻ വിട്ടുവീഴ്ച ചെയ്യില്ല. ഇപ്പോഴും മുകളിലേക്ക് അങ്ങ് വിളിച്ച് പറഞ്ഞ് കാണൂല. പക്ഷെ അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല, ഇത് കോടതിയിലെ അവസാനിക്കൂ, കോടതിയിൽ വെച്ച് കാണാം, അത്ര എനിക്ക് പറയാനുള്ളതും പറഞ്ഞ് ആ പോലീസുകാരൻ അങ്ങ് പോവാണ് കേട്ടോ. നമ്മുടെ അനിയും വല്ലാത്തൊരു സിറ്റുവേഷനിലാണുള്ളത്. അനിക്കും എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്നൊന്നും പറയാൻ പറ്റില്ലാത്തൊരവസ്ഥയിലാട്ടോ അനി നിൽക്കുന്നത്. ഏതായാലും ഈ സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീന്, നമ്മുടെ വസുന്ധര മുത്തശ്ശി ഇങ്ങനെ എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും അനി അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പം അനിയോട് ചോദിക്കുക, എന്തായടാ മോനെ, മുത്തശ്ശൻ വിചാരിക്കാതെ എന്തെങ്കിലും നടക്കുന്നു തോന്നുന്നില്ല മുത്തശ്ശി, ഇതൊന്നും നടക്കുന്നു തോന്നുന്നില്ല. അല്ല, മുത്തശ്ശൻ എസ് പിനെ വിളിച്ചെന്നാണല്ലോ പറഞ്ഞത്, അതുകൊണ്ട് പോലീസുകാരെ നന്ദു പോലീസുകാർ നന്ദുവിനെ ഒന്നും ചെയ്യില്ല. അതല്ല മുത്തശ്ശി കാര്യം, നാളെ കോടതിയിൽ ഹാജരാക്കിയതിനു ശേഷം കേസ് തോറ്റാലേ നാളെ അവക്ക് ജയിലിലേക്ക് പോകേണ്ടി വരും. അയ്യോ മോനെ, എന്താ ഈ പറയുന്നത്, സത്യമാണോ? അപ്പോഴത്തേക്ക് നമ്മുടെ അനാമിക വന്നിട്ട് പോണെങ്കിൽ പോട്ടെ, അതിനിപ്പോ നിനക്കെന്താ പ്രശ്നം? അതെന്താ മോളെ നീ അങ്ങനെ പറഞ്ഞത്? അതെ, നവ്യയുടെയും നയനയുടെയും അനീത്തിയല്ലേ നന്ദു, അവള് നല്ല കുട്ടിയല്ലേ?
നല്ല കുട്ടികളെ പോലീസ് അറസ്റ്റ് ചെയ്യുമോ മുത്തശ്ശി? അങ്ങനെ നല്ല കുട്ടികളെ പോലീസ് പിടിച്ചോണ്ട് പോയ ചരിത്രമില്ല. അവൾമാരുടെ ഒന്നും സ്വഭാവം നല്ലതല്ല, പ്രത്യേകിച്ച് ഈ നന്ദുവിന്റെ സ്വഭാവം. അതും കൊണ്ട് പോലീസ് കൊണ്ടുപോയതിൽ യാതൊന്നുമില്ല സംശയിക്കാൻ, എന്തോ തെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ എത്ര പേര് വഴിയിലൂടെ പോകുന്നു, അവരെല്ലാം ആണുങ്ങള് തല്ലാനും കൊല്ലാനും ഒക്കെ ആണുങ്ങളെ തല്ലാനും കൊല്ലാനും ഒക്കെ നടക്കുകയാണ്. അപ്പോഴത്തേക്കും അനി പറഞ്ഞു, നന്ദു എന്തിനാണ് ഒരാളെ തല്ലിയതെന്ന് നീ പോയി അന്വേഷിച്ചു നോക്ക്. ഒരു പെൺകുട്ടിയോട് ഒരാൾ മോശമായിട്ട് പെരുമാറി പെരുമാറിയപ്പോഴത്തേക്കുവാ നന്ദു അത് ചെയ്തത്. ഉം പിന്നെ അങ്ങനെ തെറ്റ് ചെയ്യാത്തവരെ പോലീസുകാരൊന്നും ചെയ്യില്ല. ഇത് അവളെ കരാട്ടയും ഉം കളരിയൊക്കെ കഴിഞ്ഞ് നടക്കല്ലേ, ആരുടെ മേത്ത് കൈ വെക്കണമെന്ന് പറഞ്ഞുകൊണ്ട്. ഇനി അവള് അവള് ജയിലിൽ പോയി ജയിൽ പുള്ളികളുടെ ദേഹത്ത് കൈ വെക്കട്ടെ, എന്നാലേ അവള് പഠിക്കത്തുള്ളൂ. അപ്പം വസുന്ധര പറഞ്ഞു, അങ്ങനെയൊന്നും പറയല്ലേ മോളെ. ഉം ഇവള് പറയും മുത്തശ്ശി, ഇവള് പറയും. ഇവൾ ഇതിന്റെ പിന്നിലെ ഇവള് ഇവളുടെ അച്ഛനും അമ്മയും ഒക്കെയാ. ദേ നീ വെറുതെ ഇല്ലാത്ത കാര്യം പറയരുത്. ഇല്ലാത്ത കാര്യമൊന്നുമല്ല, ഞാൻ സത്യമാ പറയുന്നത്. നന്ദു പോലീസ് ട്രെയിനിങ്ങിന് പോകാതിരിക്കാൻ വേണ്ടി മനഃപൂർവ്വം അവളുടെ പേരിൽ കള്ളക്കേസ് ഉണ്ടാക്കിയതല്ലേ നീ നിന്റെ അച്ഛനും കൂടി ചേർന്ന്. അത് തന്നെയാന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ഉം ചിലപ്പോ ആയിരിക്കും, അവളോട് ദേഷ്യമുള്ള ആരെങ്കിലും ചെയ്തതായിരിക്കും. ഉം അവളോട് ദേഷ്യക്കാരാണല്ലോ ഇപ്പൊ കൂടുതൽ. അതെന്തിനാ എന്റെ അച്ഛന്റെയും അമ്മയുടെയും തലയിൽ കൊണ്ട് ഇട്ട് തരുന്നത്? ഇതിന്റെ പേരിൽ നിങ്ങൾ തമ്മിലൊരു വഴക്കുണ്ടാക്കല്ലേ മക്കളെ. ദേ നന്ദു പുറത്തു വരാൻ വേണ്ടി പ്രാർത്ഥിക്ക് മോളെ. അങ്ങനെ പ്രാർത്ഥിക്കാൻ എനിക്ക് പറ്റില്ല മുത്തശ്ശി, ഞാൻ അങ്ങനെ പ്രാർത്ഥിക്കില്ല. എന്തിന് പ്രാർത്ഥിക്കണം? അവൾ ചെയ്ത് ചെയ്ത തെറ്റിനുള്ള ശിക്ഷ അവക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അവളെ പോലെ ഒരുത്തി ഒരിക്കലും എസ് ഐ ആകാൻ പാടില്ല. അങ്ങനെ എസ് ഐ ആയി കഴിഞ്ഞാലുണ്ടല്ലോ ഉം എന്തൊക്കെ നടക്കും. കാക്കി ഇടുന്നതിന് മുമ്പ് അവള് പാവപ്പെട്ട ആൾക്കാരെ തല്ലാൻ തുടങ്ങി. അപ്പൊ കാക്കി ഇട്ടാൽ എന്തായിരിക്കും സ്ഥിതി? അവള് ഈ ലോകവും ഈ നാടും അങ്ങോട്ട് വെളുപ്പിക്കാൻ നോക്കും. അങ്ങനെയുള്ളവർക്കൊന്നും ഈ ജോലി കിട്ടാൻ പാടില്ല. അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ ശരിയാവില്ല. ഇത് കേട്ടത് നമ്മുടെ അനിക്ക് തരിച്ചു കയറുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കുമാണ് അനാമിക പറഞ്ഞത്, അവള് ക്രിമിനലാണ്, ക്രിമിനൽ. അങ്ങനെ ക്രിമിനൽ ആയൊരു പെൺകുട്ടി ഒരിക്കലും പോലീസ് യൂണിഫോം ഇടാൻ പാടില്ല. അങ്ങനെ ഇട്ട് കഴിഞ്ഞാലേ ശരിയാവില്ലത്, അത് നാടിനെ ദോഷം ദോഷം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പോവുക അനാമിക. ഇതൊക്കെ കേട്ടിട്ടൊന്ന് പൊട്ടിക്കാൻ തോന്നുന്നുണ്ടെങ്കിലും പൊട്ടിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ നമ്മുടെ അനാമിക പറഞ്ഞു, ദേ അനാമികയല്ല സോറി അനി പറഞ്ഞു, മുത്തശ്ശി ഞാൻ പറഞ്ഞത് സത്യമാ, അവളുടെ അച്ഛൻ തന്നെയായിരിക്കും നന്ദുവിനെ കള്ളക്കേസിൽ കുടുക്കിയത്. അത് പിന്നെ മോനെ അങ്ങനെ പറയല്ലേ സത്യം അറിയാതെ. ആദർശിന്റെ മുത്തശ്ശനും ആദർശും അച്ഛനും ഒക്കെ പരിശ്രമിക്കുന്നുണ്ട്, ചിലപ്പോ നാളെ ജാമ്യം കിട്ടിയേക്കാം. അങ്ങനെ നമുക്ക് പ്രാർത്ഥിക്കാം, അല്ലാതെ വേറെ ആരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ലല്ലോ. ഏതായാലും ഈ സമയത്താണ് നമ്മുടെ അനാമികയ്ക്ക് ഭയങ്കര സന്തോഷത്തോടു കൂടി ചിരി ചാർത്തുല്ലസിച്ച് അനാമിക നടക്കാണ്. അപ്പോഴേക്കുമാണ് നമ്മുടെ അനി അനാമിക അടുത്തേക്ക് വരുന്നത്. എന്നിട്ട് പറഞ്ഞു, എടി നീ എന്താടി, നീ എന്താ ഇവിടെ വന്ന് നിന്ന് നീ ആലോചിച്ചു കൂട്ടുന്നത്? ഉം നിന്റെ ഈ മുഖത്തെ സന്തോഷം ഉണ്ടല്ലോ, ചിലതൊക്കെ വിളിച്ചു പറയുന്നുണ്ട്. അത് നീ വിളിച്ചു പറയാതെ തന്നെ നിന്റെ മനസ്സിൽ നിന്ന് കണ്ടുപിടിക്കാൻ പറ്റും. ഓ പറയാനുള്ളതൊക്കെ നീ ഇപ്പൊ മുത്തശ്ശിയുടെ മുമ്പിൽ വെച്ച് പറഞ്ഞല്ലോ. നീ ഒരു കാര്യം മനസ്സിലാക്കിക്കൂടി, എന്ത് എന്ത് വില കൊടുത്തും ഞാൻ നന്ദു നിരപരാധിയാണെന്ന് തെളിയിക്കും. എങ്ങനെ തെളിയാനാടാ? ഒരുത്തിനെ ഒരുത്ത ശല്യം ചെയ്യരുതെന്ന് പറഞ്ഞിട്ടാണ് അവന് അവള് ഒരുത്തനെ തല്ലിയത്. എന്നിട്ടിപ്പൊ എന്തായി? ആ പെൺകുട്ടി പോലീസിന് മൊഴി കൊടുത്ത് കഴിഞ്ഞു. ഇനി ഇനി ഒന്നും പറ്റില്ലടാ, രക്ഷപ്പെടുത്താൻ പറ്റില്ല. നന്ദു ജയിലിൽ പോയി കിടക്കും. വഴി കൂടെ വെറുതെ പോയ ഒരു ചെറുപ്പക്കാരനെ അവൻ അവള് കാരണം കൂടാതെ കൈവച്ചു. അതാണല്ലോ.
ദേ നന്ദൂർസ സ്വഭാവം നിനക്കറിയാലോ. നിരപരാധിയായ അവളെ കള്ളക്കേസിൽ കുടുക്കിയാല് നിന്റെ മാത്രമല്ല ഹാ നിന്റെ അച്ഛന്റെയും അമ്മയുടെയും ഒക്കെ ശരീരം ചതയും. ഉം അതേടാ, ദേ നേരത്തെ ഒരു ദിവസം വീട്ടിൽ കയറി തല്ലിയായിരുന്നു എന്റെ അച്ഛനെയും അമ്മേനെയൊക്കെ. അത് അവളാണെന്ന് നന്നായിട്ട് എനിക്കറിയാം. അതിനുള്ള ശിക്ഷയാടാ ഇപ്പൊ അവക്ക് കിട്ടിയത്. എടാ, എന്റെ അച്ഛനും അമ്മയ്ക്കും അന്ന് തല്ലുകൊണ്ടപ്പോ ഈ സങ്കടം നിന്റെ മുഖത്ത് കണ്ടില്ലല്ലോ. ഹോ, സന്തോഷിക്കല്ലായിരുന്നോ? അന്ന് അന്ന് അവർക്ക് തല്ല് കിട്ടിയത് കിട്ടിയെങ്കിലേ അത് കണക്കായിപ്പോയി. അത് അവര് അർഹിച്ച തല്ല് തന്നെയാ. ഉം എങ്കിൽ പിന്നെ ഞാനൊരു കാര്യം പറയാം. ഇന്ന് അവള് പോലീസ് സ്റ്റേഷനിൽ കയറിയെങ്കിലും നാളെ അവള് ജയിലിൽ കിടക്കുകയാണെങ്കിലും അത് അർഹിക്കുന്നത് തന്നെയാ. ഇപ്പൊ നീ വെല്ലുവിളിച്ചല്ലോ അവളെ നിരപരാധിയാക്കൂന്ന്. എന്നാൽ ഞാൻ പറയുക, ഒരു കാരണവശാലും അവക്ക് ജാമ്യം കിട്ടാൻ പോകുന്നില്ല. അവള് ജയിലിൽ തന്നെ എന്നും കിടക്കും. ദേ ഈ കേസ് ഉടനെ ഒന്നും അവസാനിക്കില്ല. അതുകൊണ്ട് തന്നെ എസ് ഐ ആകാനുള്ള അവളുടെ മോഹം ഉണ്ടല്ലോ മാറ്റി വെക്കാൻ നീ ചെന്നങ്ങ് പറഞ്ഞേരേന്നിങ്ങനെ പറഞ്ഞിട്ട് നമ്മുടെ അനാമിക അങ്ങ് കേറി പോയി കേട്ടോ. അനി ആകെപ്പാടെ നിയന്ത്രണം വിട്ടിങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ആ ഒരു ഭാഗം കാണിച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത് കേട്ടോ. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക, അടിപൊളി വിശേഷങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ എക്സ്ട്രാ നമുക്ക് രണ്ട് ചാനലുണ്ട്. അതിലൊരു ചാനൽ നമ്മുടെ ഗൗതമിന്റെയും നന്ദയുടെയും കഥ ഇടുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ചാനലിൽ നമ്മൾ നയനയുടെയും ആദർശിന്റെയും അപ്കമിങ് വിശേഷങ്ങൾ ഇടുന്നുണ്ട്. അപ്പൊ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പൊ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് സപ്പോർട്ട് ചെയ്യാട്ടോ. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. Tata, bye bye.